ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഇത്രയും ഒരുക്കം ആവശ്യമുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് അതിനേക്കാൾ ശ്രേഷ്ഠതയോടെ പവിത്രതയോടെ ഒരുപക്ഷെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും, മറ്റുള്ള ഓർത്തഡോക്സ് സഭകളിൽ, പ്രത്യേകിച്ച് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭകളുടെ മറ്റ് സഭകളിൽ വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ കുറേ നേരത്തേക്ക് സംസാരിക്കത്ത് പോലുമില്ല. എന്തുകൊണ്ടാ? വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ വെള്ളം കുടിക്കാൻ തരുന്നത് എന്തിനാ? അല്ലേ? വായിൽ അതിൻ്റെ അംശം ഇരുന്നിട്ട് സംസാരിക്കുമ്പം തെറിച്ച് അതിൻ്റെ കണികകൾ പോലും പുറത്തേക്ക് പോവാൻ ഇടയാകരുത്. സെമിനാരിയിലൊക്കെ ഒരു സിസ്റ്റമുണ്ട്, വിശുദ്ധ